പരിശുദ്ധ കുർബാന കൂട്ടായ്മയുടെ കൂദാശയാണ്, സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ കൂദാശയാണ്. പരിശുദ്ധ കുർബാന നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നു. ഏക ശരീരം പോലെ ജീവിക്കുവാൻ നമ്മളെ നമുക്ക് ശക്തി പകരുന്നു. പരിശുദ്ധ കുർബാനയുടെ ഈ ആ ആന്തരിക ചൈതന്യം നമ്മൾ ഓരോരുത്തരും ഏറ്റുവാങ്ങണം. സഭയെ ഒരു കുടുംബമായിട്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നു. സഭയൊരു കുടുംബമാണ്, അത് ദൈവത്തിൻ്റെ കുടുംബമാണ്. പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളല്ലേ, വിശുദ്ധരുടെ സഹപൗരന്മാരല്ലേ എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ ഭവനത്തിലെ പൗരന്മാരാണ്, വ്യക്തി അംഗങ്ങളാണ്. വിശുദ്ധർ നമ്മുടെ സഹപൗരന്മാരാണ്. അപ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മ ഒരു ദൈവിക കുടുംബമാണ്. ദൈവം പിതാവായിരിക്കുന്ന ഒരു കുടുംബം, സകല വിശുദ്ധരും അംഗങ്ങളായിരിക്കുന്ന ഒരു കുടുംബം, സകല സ്വർഗവാസികളും ഭൂവാസികളോടൊപ്പം അണിനിരക്കുന്ന ഒരു കുടുംബം. ആ മഹാ അത്ഭുതമാണല്ലോ ഓരോ പരിശുദ്ധ കുർബാനയിലും സംഭവിക്കുക. സ്വർഗവാസികളും ഭൂവാസികളും ഒന്നു ചേർന്നർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സാണ് എന്ന് സഭ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അത് എടുത്തു പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സഭയുടെ ശക്തി സ്രോതസ്സാണ് പരിശുദ്ധ കുർബാന. ഒരു ഉറവയിൽ നിന്ന പോലെ പ്രസാദപരം വിശിഷ്യ പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഒഴുകിയെത്തുന്നു എന്നാണ് കൗൺസിൽ പഠിപ്പിക്കുന്നത്. ഒരു ഉറവയിൽ നിന്ന പോലെ, ആ ഉറവ ഈശോ മിശിഹ തന്നെയാണ് ആ ഉറവ. അങ്ങനെ കുർബാനയിൽ നിന്ന് ഒരു ഉറവയിൽ നിന്ന്, കാരണം കുർബാന ഈശോ തന്നെയാണ്. ആ കുർബാനയിൽ നിന്ന് ഒരു ഉറവയിൽ നിന്ന പോലെ പ്രസാദപരം ദൈവത്തിൻ്റെ കൃപ ദൈവമക്കളിലേക്ക് ഒഴുകുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ കുർബാനയെ ഹൃദയമായി, സഭയുടെ ഹൃദയം എന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കണം. സഭ മിശിഹായുടെ ശരീരമാണെങ്കിൽ ആ ശരീരത്തിൻ്റെ ഹൃദയമാണ് പരിശുദ്ധ കുർബാന. ഈശോയുടെ പ്രസാ ദൈവത്തിൻ്റെ പ്രസാദപരം ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്കും ഒഴുകേണ്ടതായിട്ടുണ്ട്.
അത് ഒഴുക്കിവിടുന്നതിൻ്റെ ശക്തി സ്രോതസ്സാണ് പരിശുദ്ധ കുർബാനയാകുന്ന ഹൃദയം. നമ്മുടെ ശരീരത്തിൽ ഹൃദയം എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതുപോലെയാണ് പരിശുദ്ധ കുർബാന സഭയിൽ പ്രവർത്തിക്കുക. ഹൃദയം എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുന്നു. രാവും പകലും അത് മിടിച്ചലിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ നിദ്രയിലാകുമ്പോഴും ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അത് രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് വിശ്രമമില്ല. എത്രയോ വർഷങ്ങൾ, പത്തും നൂറും നൂറിലധികവും വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയം അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന മുതൽ മരണം വരെ ആ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഹൃദയം എന്തൊരു വിസ്മയമാണ്. ആ ഹൃദയമാണ് രാപകൽ അധ്വാനിച്ച് ശരീരത്തിലെ സിര സിരകളിലൂടെ രക്തമൊഴുക്കി ശരീരാവയവങ്ങളെ സജീവമാക്കി നിലനിർത്തുന്നത്. ഇതുപോലെയാണ് പരിശുദ്ധ കുർബാന. ഈശോ മിശിഹായുടെ ഈശോ മിശിഹായുടെ സാന്നിധ്യവും അനുഭവവുമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നിത്യമായി അത് ജീവിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമായിട്ട് അത് ചൈതന്യം പകരുന്നു. അങ്ങനെ ആ കുർബാനയുടെ ചൈതന്യത്തിലാണ് സഭ ജീവിക്കുന്നത്. നമ്മൾ ആ സഭയോട് എത്രമാത്രം ഒട്ടിച്ചേർന്നിരിക്കുന്നുവോ അത്രത്തോളം അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ സൽഫലം നമുക്കും കിട്ടും. നമ്മളും അതിൽ പങ്കാളികളായിത്തീരും. അതാണ് സഭാത്മകമായ ജീവിതമെന്ന് പറയുന്നത്. കാരണം സഭയെ സഭയോട് ഒട്ടിച്ചേരാത്ത അവയവങ്ങൾക്ക് എങ്ങനെയാണ് സഭയിൽ ഹൃദയമാകുന്ന കുർബാനയിലും കൂദാശയിൽ നിന്നും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലം ലഭിക്കുക? അതുകൊണ്ട് നമ്മൾ സഭയായി ജീവിക്കണം, സഭയോട് ചേർന്ന് ജീവിക്കണം. സഭയിൽ നിന്ന് വ്യതിരിക്തമായ ഒരു ജീവിതം ഒരു ക്രിസ്ത്യാനിക്ക് അസാധ്യമാണ്. അങ്ങനെയുള്ളവരെ ക്രിസ്ത്യാനി എന്ന് വിളിക്കാൻ സാധിക്കുകയില്ല. സഭയുടെ ഭാഗമാണ് നമ്മൾ. അങ്ങനെയാണ് നമ്മൾ രൂപം അങ്ങനെയാണ് നമ്മൾ രൂപം കൊണ്ടിരിക്കുന്നത്. മാമോദീസായി നമ്മളെ സഭയിലേക്ക് ഒട്ടിച്ചേർത്തിരിക്കുകയാണ്. അത് ദൈവം ചെയ്ത പ്രവൃത്തിയാണ്, ദൈവം ചെയ്യുന്ന പ്രവൃത്തിയാണ്. പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിലാണ് നമ്മൾ സഭയോട് ചേർക്കപ്പെടുന്നത്, മാമോദീസായിൽ, പ്രവേശക കൂദാശകളിൽ. അങ്ങനെ നമ്മൾ സഭയായി മാറിയിരിക്കുന്നു. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം.
കേരള സഭാ നവീകരണത്തിൽ പിതാക്കന്മാർ ചർച്ച ചെയ്തപ്പോൾ അതിൻ്റെ മോട്ടോ ആയിട്ട് സ്വീകരിച്ചിരിക്കുന്നത് സഭ മിശിഹായിൽ പണിയപ്പെട്ടിരിക്കുന്ന ഒരു ഭവനം എന്നതാണ്. ശ്ലീഹന്മാരാകുന്ന അടിത്തറമേൽ മിശിഹ മൂലക്കല്ലായി പണിയപ്പെട്ടിരിക്കുന്ന ഒരു ഭവനമാണ് സഭ. ആ ആ അതൊരു ഭവനമാണെങ്കിൽ ആ ഭവനത്തിൻ്റെ ആ കെട്ടിട അതിൻ്റെ വിവിധ ഭാഗങ്ങൾ തമ്മിൽ ബന്ധമുണ്ടാകണം. അതല്ലെങ്കിൽ ഒരു കെട്ടിട ഒരു കെട്ടിടത്തിൻ്റെ ഭാഗമാണെന്ന് പറയാൻ സാധിക്കുകയില്ല. കെട്ടിടത്തിൽ നിന്ന് ഒരു കല്ല് അടർന്നു മാറി പോയിട്ടുണ്ടെങ്കിൽ അതിനെ കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു കെട്ടിടത്തിൽ അതിനോട് ചേർ അതിനെ ഒന്നാക്കി തീർക്കുന്ന എല്ലാ വസ്തുക്കളും കെട്ടിടത്തിൻ്റെ ഭാഗമായിരിക്കുന്നത് പോലെ നമ്മൾ സഭയാകുന്ന ഈ ഭവനത്തിൻ്റെ അംഗങ്ങളായി ഭാഗങ്ങളായിട്ട് മാറണം. ആ ഒരു ബന്ധം നമുക്കുണ്ടാകണം. അതാണ് സഭയുടെ ഐക്യമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഐക്യം, ഒരു കൂടാശ, ഒരു കൂട്ടായ്മയായിട്ടാണ് സഭയെ കർത്താവ് രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കൺവെൻഷൻ നമ്മുടെ ആ സഭാത്മകമായ ബോധ്യം വളർത്തുവാൻ സഹായിക്കണം. നമ്മളെ അങ്ങനെ വളർത്തുകയും നയിക്കുകയും ചെയ്യുന്നതിനുള്ള ശക്തി പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഐക്യബോധം നമുക്ക് സംജാതമാക്കാം ഈ കുർബാനയിൽ, ഈ കൺവെൻഷനിലൂടെ. നമുക്കറിയാം, നമ്മുടെ സമൂഹ നമ്മുടെ സഭയിൽ ഈ സഭയുടെ ഐക്യത്തിന് വിരുദ്ധമായ ഒത്തിരിയധികം ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. സഭയിൽ അന്തഛിദ്രമുണ്ടാക്കാൻ, വിഘടനമുണ്ടാക്കാൻ, ഈ സഭയുടെ കെട്ടുറപ്പ് ശിഥിലമാക്കി തീർക്കുവാൻ വേണ്ടി സാത്താൻ്റെ ശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ല. ആദിയിൽ പ്രവർത്തിച്ച സാത്താൻ, ആദ്യത്തെ യൗവായെ തമ്മിൽ ഭിന്നിപ്പിച്ച, ദൈവത്തിൽ നിന്നവരെ അകറ്റിയ സാത്താൻ, നുണ പറഞ്ഞ് അവരെ ദൈവത്തിൽ നിന്ന് അകറ്റിയ സാത്താൻ ഇന്നും നമ്മളെ ദൈവത്തിൽ നിന്നും സഭയിൽ നിന്നും അകറ്റുവാൻ, പരസ്പരം ഭിന്നിപ്പിക്കുവാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ സാത്താൻ അടിമയായി തീരാൻ സാധ്യമല്ല. സാത്താനെ ജയിച്ച കർത്താവ് ഈശോ മിശിഹായാണ് നമ്മളെ നയിക്കുന്നത്. മരണത്തെ പോലും പരാജയപ്പെടുത്തിയ ഈശോ മിശിഹായാണ് നമ്മുടെ നേതാവ്, നമ്മുടെ ശിരസ്, നമ്മുടെ തലവൻ, നമ്മുടെ ശിരസ് ഈശോയാണ്. ആ ഈശോയോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന സഭയാകുന്ന ശരീരത്തെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഒരു ബന്ധം, അഗാധമായൊരു ബന്ധം, ഈശോയുമായുള്ള ഈ ബന്ധം സഭയുമായുള്ള ബന്ധത്തിലൂടെയാണ് യാഥാർത്ഥ്യമായി തീരുക. ആ ബന്ധത്തിൽ നമ്മൾ വളരണം.
അങ്ങനെ നമ്മൾ ഒരുമി ഒരുമിച്ച് നിൽക്കുമ്പോൾ ആർക്കും നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. ഈ ഒരു കൂട്ടായ്മയുടെ രൂപീകരണം അനിവാര്യമാണ്. ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമാണ്. ഇന്നും അത് പ്രസക്തമാണ്. ഇന്ന് പ്രത്യേകിച്ച് അതിനെതിരെ വളരെയധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബോധപൂർവം നമ്മുടെ ഐക്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വചനം നമ്മളെ ഒരുമിച്ച് ചേർക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. ആദിമസഭയിൽ ശ്രീമാരുടെ പ്രബോധനത്തിൽ അവർ ഉറച്ചു നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ശ്രീമാരുടെ പ്രബോധനത്തിൽ ഉറച്ചു നിന്ന ആദിമ ക്രൈസ്തവ സമൂഹം ഒരു മനസ്സും ഒരു ഹൃദയമുള്ളവരായി മാറി. അവരുടെ കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ ആഘോഷമായിരുന്നു അപ്പം മുറിക്കൽ. അതാണ് പരിശുദ്ധ കുർബാന. അതോടൊപ്പം തന്നെ പ്രാർത്ഥന. നമുക്ക് മറ്റൊരു ജീവിത ശൈലിയില്ല. ഒരു ക്രൈസ്തവൻ്റെ ജീവിത ശൈലി എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ ആ രീതി, അതിൻ്റെ ശൈലി ഇത് തന്നെയാണ്, മറ്റൊന്നില്ല ക്രൈസ്തവന്. അവൻ പ്രാർത്ഥി അവൻ ദൈവവചനത്തിൽ അടിയുറച്ച് നിൽക്കണം, വചനം വളരണം, ദൈവവചനം അവരെ കൂട്ടി യോജിപ്പിക്കണം. ആ യോജിപ്പിൻ്റെ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രകാശനമായിട്ട് അവർ ഒരുമിച്ച് അപ്പം മുറിച്ച് ഈശോ മിശിഹായുടെ ശരീരവും രക്തവും ഭക്ഷിച്ച് ജീവിക്കണം. ആ രക്തവും അപ്പവും ആ ശരീരവും രക്തവുമാണ് പരിശുദ്ധ കുർബാനയിൽ നമുക്ക് നൽകപ്പെടുന്നത്. അങ്ങനെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ അത് അതിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിലുടനീളം പ്രസരിക്കണം. ഈ നോമ്പ് കാലത്ത് നമ്മൾ പ്രത്യേകമായി അത് ശ്രദ്ധിക്കുക. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവത്തിൽ ഒന്നായിത്തീരണം. ഇതിനുവേണ്ടിയാണ് ഈ ഈ അമ്പത് നോയമ്പ് സഭ ആചരിക്കുവാൻ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. ഈശോയുടെ തന്നെ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും മാതൃകയും ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ നോമ്പാചരണവും ശരിയായ ചൈതന്യത്തിൽ നിർവഹിക്കാൻ ശ്രമിക്കാം. നോമ്പ് ഉപവാസവും വഴിയല്ലാതെ ഈ വർഗത്തെ ദൂരെ അകറ്റാൻ സാധിക്കയില്ല എന്ന് ഈശോ തന്നെ പറയുണ്ടായി. എന്ന് പറഞ്ഞാൽ തിന്മയുടെ ഈ ശക്തിയെ ദൂരെ അകറ്റണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നോമ്പിൻ്റെ ആരംഭത്തിലാണ്, ആദ്യ ആഴ്ചയിലാണിത്. നമുക്ക് ഈ നോമ്പാചരണം അതിൻ്റെ ചൈതന്യത്തിൽ ജീവി ആചരിക്കുവാൻ പരിശ്രമിക്കാം. അതിലൂടെ നമ്മൾ ദൈവത്തോട് ഒട്ടിച്ചേർക്കപ്പെടുന്ന ഒരു അവസ ഒരു അനുഭവമാണ് സഭയൊന്നായിട്ട് നമ്മുടെ അതിരൂപതയായുന്ന ഈ കുടുംബം. ഈ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ കുടുംബത്തിലെ അംഗങ്ങളായിട്ടാണ് കാണുക. നമ്മുടെ അതിരൂപതയാകുന്ന കുടുംബത്തിലെ അംഗങ്ങളാണ്, മക്കളാണ് നിങ്ങളെല്ലാവരും. നമ്മൾ ഒരുമിച്ച് ഇവിടെ ആയിരിക്കുമ്പോൾ അത് ദൈവത്തിന് തീർച്ചയായിട്ടും പ്രീതികരമാണ്. ദൈവം നമ്മളെ നമ്മളിൽ സംപ്രീതനാണ് എന്നതിൽ സംശയമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കാം. സഭ സഭയുടെ ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. ലിറ്റർജി സഭയുടെ ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് സഭയുടെ ആ ലിറ്റർജിയിൽ ആത്മാർത്ഥമായിട്ട് പങ്കുചേരുകയും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്ക് വേണ്ടി. നമുക്കറിയാം, നിങ്ങളുടെയൊക്കെ ഇവിടെ കുടുംബങ്ങൾ ജീവിതക്കാരാണല്ലോ ഇവിടെ വന്നിരിക്കുന്ന ബഹുഭൂരിപക്ഷവും. കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ ഒത്തിരിയധികം ത്യാഗമനുഷ്ഠിക്കുന്നവരാണ് നിങ്ങൾ കുടുംബ ജീവിതക്കാർ. ഒരു കുടുംബത്തെ നന്നായി വളർത്തുവാൻ പുലർത്തുവാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. പലർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കില്ലായിരിക്കാം. അത് അതിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യവും പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരിക്കാം. പക്ഷെ അത്രയേറെ വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് നമ്മുടെ കുടുംബങ്ങളും മുന്നേറുന്നത്. ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്നുണ്ട് ആധുനിക സമൂഹത്തിൽ. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാത്തിനും പരിചയ പരിഹാരമില്ല, പക്ഷെ ദൈവത്തിന് പരിഹാരമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, വീടില്ലാത്തവർക്ക് വേണ്ടി, ആരും നോക്കാനില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവരെയൊക്കെ ആശ്വസിപ്പിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും നമ്മുടെ കഴിവനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കാം. നമുക്ക് ഉള്ളത് പങ്കുവയ്ക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അനാവശ്യമായ ആഡംബരത്തിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് പലരും പണമുള്ളവൻ വളരെയധികം ചെലവഴിക്കാൻ വ്യഗ്രത കാട്ടുന്നു. ഇല്ലാത്തവനെ എന്ത് നേരെ മുഖം മറച്ചുകൊണ്ട് സ്വന്തം താല്പര്യമനുസരിച്ച് സ്വന്തം ആഘോഷത്തിന് വേണ്ടി എന്തുമാത്രം ചെലവഴിക്കുന്ന ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകണം. ഈ ആഡംബരത്തിനൊരു മാറ്റമുണ്ടാകണം. അനാവശ്യമായ വേഷവിധാനങ്ങളും ആഘോഷങ്ങളും നമുക്ക് വേണ്ട എന്ന് വയ്ക്കണം, നമുക്ക് സാധിക്കണം. ഓരോ ആഘോഷങ്ങളിൽ, വിവാഹാഘോഷമാകട്ടെ, മാമോദിസയാകട്ടെ, കുർബാന സ്വീകരണമാകട്ടെ, ഓരോ അവസരങ്ങളിലും എന്തുമാത്രം അനാവശ്യമായ ചെലവുകൾ ചിലർ ചെലവുണ്ടാകുന്നു പലർക്കും. ഇതിനൊക്കെ ഒരു കടിഞ്ഞാണിടണ്ടേ? നമ്മുടെ ഈ നോമ്പുകാലം അങ്ങനെ ഒരു ആത്മനിയന്ത്രണത്തിൻ്റെ, ഒരു ആത്മപരിശോധനയുടെ, ഒരു നവീകരണത്തിൻ്റെ അവസരമാകട്ടെ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വീടില്ലാത്തവൻ, ഒരു തലചായ്ക്കാൻ ഇടമില്ലാത്തവൻ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുമ്പോൾ നമുക്ക് അനാവശ്യമായ രീതിയിൽ ഉള്ള സൗകര്യങ്ങൾ കുറേയൊക്കെ ഒന്ന് ത്യജിച്ചിട്ട് സഹായിക്കാൻ സാധിക്കുമോ? അതാണ് സഹോദര സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ സഹോദര സ്നേഹത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ആ ചൈതന്യം പ്രായോഗിക ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നല്ല അയൽക്കാരനെ പോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം.